തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വയനാട് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പോരിനിറങ്ങുന്നത്. ദേശീയ നേതാവായിട്ട് പോലും വയനാട് മണ്ഡലത്തെ രാഹുൽ ഗാന്ധി പൂർണ്ണമായും അവഗണിച്ചത് ഇത്തവണ പ്രതിഫലിക്കുമെന്നും കെ സുരേന്ദ്രൻ അമൃത വാർത്തകളോട് പറഞ്ഞു.
ഇത്തവണ വയനാട് മണ്ഡലത്തിലെ പോര് വലിയ ജനശ്രദ്ധ ആകർഷിക്കും, ഒപ്പം മാധ്യമ ശ്രദ്ധ ആകർഷിക്കുകയാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തന്നെ മത്സരത്തിലിറങ്ങുന്നു എന്ന പ്രത്യേകതയുണ്ട്. കെ സുരേന്ദ്രൻ നമ്മളോടൊപ്പം ചേരുന്നു. എത്രത്തോളം പ്രതീക്ഷ വയനാട് മണ്ഡലത്തിൽ ഇത്തവണ?
തികഞ്ഞ ആത്മവിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടിയാണ് ഞാൻ വയനാട്ടിലേക്ക് പോകുന്നത്. വയനാട്ടിലെ ജനങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ശ്രീ രാഹുൽജിക്ക് വലിയ പിന്തുണ നൽകി. വലിയ വിശ്വാസമാണ് ജനങ്ങൾ അദ്ദേഹത്തിന് നൽകിയത്. പക്ഷേ അദ്ദേഹം ആ ജനങ്ങളെല്ലാം നിരാശരാക്കി. ഞാൻ വയനാട്ടുകാരെ രാഹുൽജി വഞ്ചിച്ചു എന്നുള്ള കഠിനമായിട്ടുള്ള പദം പ്രയോഗിക്കുന്നില്ല. പക്ഷേ വിശ്വാസമർപ്പിച്ച ജനങ്ങളെ രാഹുൽ ഗാന്ധിജി വഞ്ചിച്ചു എന്നതാണ് സത്യം. അദ്ദേഹം ഒരു തരത്തിലും വയനാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടി വാദിക്കാൻ തയ്യാറായില്ല, സംസാരിക്കാൻ തയ്യാറായില്ല, അവരെ കേൾക്കാൻ തയ്യാറായില്ല, അവരുടെ ആവലാതികൾക്ക് പരിഹാരമായില്ല. ഇത്രയധികം വികസന പ്രതിസന്ധിയുള്ള ഒരു മണ്ഡലമായിട്ടും ഇത്രയധികം കഴിവുള്ള ഒരു നേതാവ്, ഇത്രയധികം ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും അറിയപ്പെടുന്ന ഒരു നേതാവ്, കോൺഗ്രസിൻ്റെ ഏറ്റവും ഒരു ഉന്നതനായിട്ടുള്ള നേതാവ്, അദ്ദേഹത്തിന് എല്ലാ അവസരങ്ങളും ഉണ്ടായിട്ടും അദ്ദേഹം ആ ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ തയ്യാറായില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
രാഹുൽ ഗാന്ധി മാത്രമല്ല, അപ്പുറത്ത് ആനി രാജ അടക്കമുള്ള സ്ഥാനാർത്ഥി.
ആനി ആനി രാജ മേഡം വലിയ നേതാവാണ്. ദേശീയ തലത്തിൽ തന്നെ അവർ എല്ലാ സംസ്ഥാനങ്ങളിലും യാത്ര ചെയ്യുന്ന ഒരു നേതാവാണ്. അവർക്കും വയനാട്ടിലെ ജനങ്ങളെ സേവിക്കാനുള്ള സമയം ലഭിക്കില്ല. അതുകൊണ്ട് ജനങ്ങൾ ഇവിടെ തന്നെ ഉള്ള സാധാരണക്കാരനായിട്ടുള്ള, എപ്പോഴും വിളിച്ചാൽ കിട്ടുന്ന, ഏത് സമയത്തും ഓടിയെത്തുന്ന, അവരുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് പരിഹാരം കാണാൻ കഴിയുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഒരു വിശ്വസ്ത സേവകന് ജനങ്ങൾ വോട്ട് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
എന്താണ് മുമ്പോട്ട് വെക്കാനുള്ളത് ജനങ്ങൾക്ക് മുമ്പിൽ?
വികസനമല്ലാതെ മറ്റൊന്നും സംസാരിക്കാനില്ല. മുഖ്യമന്ത്രി പറയുന്നത് പോലെയോ യു ഡി എഫ് പറയുന്നത് പോലെയോ വർഗീയ ധ്രുവീകരണമൊന്നുമില്ല. വികസനം, വികസനം, വികസനം. എല്ലാ പൗരന്മാർക്കും മോദിയുടെ ഗ്യാരണ്ടി ഉറപ്പുവരുത്താൻ, നല്ല വികസനം കൊണ്ടുവരാൻ, വയനാടിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ശ്രമം.
വനവാസി വിഭാഗമാണ് ഏറ്റവും കൂടുതൽ വോട്ട് ഷെയർ ഉള്ളത്. അവർക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ പറ്റുന്നത്?
വനവാസികൾക്കിടയിൽ ഞങ്ങളുടെ പ്രവർത്തനം ശരിയായി നിങ്ങൾ വിലയിരുത്തിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു സർക്കാരും ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ വനവാസി വികാസ കേന്ദ്രം പോലുള്ള സംഘടനകൾ അവിടെ എത്രയോ വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വനവാസികൾക്കും ഏറ്റവും വിശ്വാസം മോദിയെയും ബി ജെ പിയെയും.
തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് കുറച്ച് വൈകിയായിട്ടെങ്കിലും ഇറങ്ങുമ്പോൾ വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് കെ സുരേന്ദ്രൻ ഇറങ്ങുന്നത്. കോഴിക്കോട് നിന്നും ശ്യാം കെ വാര്യർ, Amrita News.